രത്നശാസ്ത്ര ആരംഭിക്കുകയായി ജനം ടിവിയിൽ. ഒപ്പമുള്ളത് ഉണ്ണികൃഷ്ണൻ ശിവാസ്. രത്നശാസ്ത്രത്തിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം. നമസ്തേ.
നമ്മൾ രത്നശാസ്ത്രയുടെ മുമ്പുള്ള എപ്പിസോഡുകളിലൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് വന്നൊരു കാര്യമായിരുന്നു ബുധനെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് ചർച്ച ചെയ്തത്.
അതെ അതെ അതെ.
മിഥുനം ലഗ്നം, ആ മിഥുനം രാശി, അതിൻ്റെ ലഗ്നാധിപനായ ബുധനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയുണ്ടായി.
ബുധനും രാശി.
അതുപോലെ നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഒരു വ്യക്തിക്ക് മറ്റൊരു പ്ലാനറ്റും ആളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ആളെ ഏക സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാനറ്റ് എന്ന് പറയുന്നത് ബുധനാണ്.
ബുധൻ.
അപ്പോൾ ആ ബുധൻ്റെ രത്നമായ എമറാൾഡ് മരതകം കുറച്ച് വലിയ ക്യാരറ്റേജിൽ ആൾ യൂസ് ചെയ്യുന്നുണ്ടുള്ള ഗുണഗണങ്ങളെക്കുറിച്ചും നമ്മൾ ചർച്ച ചെയ്യുകയായി.
ആ അതെ.
അതിൽ സാറ് പരാമർശിച്ചൊരു കാര്യമുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് നമ്മൾ ആ വ്യക്തിക്ക് കൂടുതൽ ക്യാരറ്റേജ് കൊടുത്തത്, അല്ലെങ്കിൽ ഒരു ക്യാരറ്റേജ് അതിൻ്റെ ഒരു കല്ലിൻ്റെ തൂക്കം നമ്മൾ നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമ്മൾ അതിൽ ഉൾപ്പെടുത്തുകയുണ്ട്.
ആ തൂക്കം. അതെ അതെ
എനിക്ക് തോന്നുന്നു അത് വളരെ ഇൻഫോർമേറ്റീവായിരുന്നു, നമ്മുടെ പ്രേക്ഷകർക്ക് വളരെയധികം ഉപകാരപ്രദമായിരുന്നു ആ ഒരു ഇൻഫോർമേഷൻസുകൾ.
അതെ
കാരണം പലർക്കും ഉള്ള ഒരു സംശയത്തിനുള്ളൊരു മറുപടിയാണ് നമ്മൾ ആ എപ്പിസോഡുകളിൽ പങ്കുവെച്ചത്.
അതെ അതെ. ഇവിടെ ക്യാരറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ തൂക്കമാണെന്നും കൂടെ മനസ്സിലാക്കണം.
അതെ, ആ
രത്നങ്ങളുടെ തൂക്കം ക്യാരറ്റിലാണ്. CARAT. Gold K carat, KRAT അതിൻ്റെ പ്യൂരിറ്റിയാണ്.
carat പ്യൂരിറ്റിയാണ് കാണിക്കുന്നത്.
916 പ്യൂരിറ്റി, 916 K, അങ്ങനെയാണത് വരുന്നത്.
ഈ രത്നങ്ങളിലേക്ക് പോകുമ്പോൾ
ഇത് പോകുമ്പോൾ ഒരു 200 മില്ലിഗ്രാം ഒരു ക്യാരറ്റ്
നമ്മൾ ഗ്രാമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിലും
ഗ്രാമായിട്ട് കാണും. അതെ അതെ. 100 സെൻറ്റ് ഒരു ക്യാരറ്റ്. അങ്ങനെ നമുക്ക് അതിൻ്റെ ഡിവിഷൻസ് അങ്ങനെയാണ് പോകുന്നത്.
ഡിവിഷൻസിലേക്ക് പോകുന്നുണ്ട്.
അതെ.
ഓക്കെ. നമ്മളിപ്പം ഈ എമറാൾഡിനെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ഈ ബുധൻ്റെ ഒരു ദശാകാലം അത് എത്രയാണ് അതിൻ്റെ ഒരു പീരീഡ്, അല്ലെങ്കിൽ എത്ര വർഷമാണ് ഈ ബുധദശ എന്ന് പറയുന്നത്? 17 വർഷമാണ്.
17 വർഷം ബുധൻ്റെ പീരീഡാണ്.
ആ ആ
17 വർഷം എന്ന് പറഞ്ഞാൽ നന്നായി നിൽക്കുന്ന പൊസിഷനിലുള്ള ബുധ ദശാക്കാർക്കത് ആവറേജ് നന്നായിട്ട് തന്നെയായിരിക്കും പോകുന്നത്.
പോവും.
അപ്പോൾ ബുധൻ ഏതൊക്കെ ഫീൽഡ് ടച്ച് ചെയ്യുന്നത് വന്നു. ഇപ്പോൾ നമ്മൾ മിഥുന ലഗ്നം വന്നപ്പോൾ ഫോർത്ത് ഹൗസ് ടച്ച് ചെയ്തു. ഫോർത്ത് ഹൗസിൻ്റെ ആധിപത്യം ബുധന് വന്നു. അപ്പോൾ വീട്, ലാൻഡ് പ്രോപ്പർട്ടി, ഇതൊക്കെ ഈ ബുധദശാകാലത്ത് അദ്ദേഹത്തിന് വരണം.
വരണം.
കർമ്മരംഗത്താണ്, കർമ്മരംഗങ്ങൾ കുറച്ചൊരു ചേഞ്ചസ് ആൾക്കുണ്ട്.
വരണം.
അപ്പം ബുധദശ 17 വർഷം എന്ന് പറഞ്ഞാൽ ഈ 17 വർഷവും ഒരേപോലെ പോകണമെന്നില്ല. അങ്ങനെ പ്രകൃതിയിൽ ഒരു നിയമമില്ല.
ചിലർ 17 വർഷം തരക്കേടില്ലാതൊക്കെ പോയില്ലേ എന്ന് ചോദിച്ചു. ഓ ഇല്ല സാറെന്ന് പറഞ്ഞു. എന്തായിരുന്നു പ്രശ്നം? അതൊരു ഇടയ്ക്കൊരു 3 കൊല്ലം ഇച്ചിരി മോശം ഉണ്ടായിരുന്നു. പറഞ്ഞു അത് മനുഷ്യ സഹജമാണ്,
അതായത് ഈ 17 വർഷം ഒരേപോലെ ആവില്ല.
ആവില്ല, ആവത്തില്ല.
ആ, വരും.
മറ്റ് ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് തന്നെയല്ല, അത് പ്രകൃതി കൊടുക്കുന്നത് എപ്പോഴും നമുക്കെപ്പോഴും ഒരു അപ്പ് ആൻഡ് ഡൗൺസ് തന്ന് തന്ന നമ്മളൊന്ന് ലെവൽ ചെയ്ത് നമ്മുടെ അത് തന്നെ, അതതിൻ്റെ ഒരു സത്യമാണ്.
ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് പോവാം. ഉം.
സുഖദുഃഖങ്ങളുടെയും നന്മ തിന്മകളും എല്ലാം നിറഞ്ഞ് ആണ് നിൽക്കുന്ന ഇതേ.
ഉം.
എപ്പോഴും ഒരേപോലെ 17 വർഷവും ചിരിച്ചുകൊണ്ട് ഹാപ്പിനെസ്സായിട്ട് അങ്ങനെ ഇല്ല. അത് ഏത് ദശാകാലങ്ങൾക്കുമില്ല.
ഉം.
ഇനി റോങ് ദശാകാലങ്ങളാണെങ്കിൽ പോലും ആ റോങ് ദശാകാലം ത്രൂ ഔട്ട്. ഇപ്പോൾ ശനിയുടെ പീരീഡ് 19 ഇയേഴ്സാണ്. ആ ശനി ഒരു ആ ചാർട്ട് വലിയ പ്രയോജനമില്ലെങ്കിൽ പോലും അത് എല്ലാ കാലവും 19 കൊല്ലവും ഇങ്ങനെ പോവുകയില്ല.
ഒരേപോലെ ആവില്ല. ഉം.
അതിനിടയ്ക്ക് അത് പുള്ളിക്ക് റിലാക്സ് ചെയ്യാനുള്ള പീരീഡുകൾ കൊടുക്കും, കാര്യങ്ങൾ കൊടുക്കും.
ഏറ്റക്കുറച്ചിൽ സമയങ്ങളുണ്ടാവും.
അത് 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 പ്രകൃതി നിശ്ചയിച്ചിരിക്കുന്നതാണെന്നേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ.
ഉം. ആ ഒരു ഏറ്റക്കുറച്ചിലുകൾ.
മനുഷ്യൻ അഹങ്കരിച്ച് പോകില്ല. 17 വർഷവും 19 വർഷമൊക്കെ ഭയങ്കര, അപ്പം അത് കൊടുക്കില്ല. അത് അപ്പം നമ്മൾ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ നമ്മൾ വലിയ പൊസിഷനിലൊക്കെ നിൽക്കുക, വളരെ സാമ്പത്തികം നിൽക്കുന്ന ആൾക്കാരും നമ്മൾ കാണുമ്പോൾ ഓരൊക്കെ അങ്ങനെയാണല്ലോ ഞാൻ ജീവിതം അങ്ങനെയല്ല. അവരോട് ചോദിച്ചാൽ അറിയാം അവരുടെ പേഴ്സണൽ വിഷയങ്ങൾ എന്തൊക്കെയാണ്, ജീവിതത്തിൽ എന്തൊക്കെയാണെന്നുള്ളത്.
ഉം. ഉം.
മുഴുവൻ പെർഫെക്റ്റായിട്ട് ആർക്കാ ഒരു ജീവിതം ഉള്ളത്?
ഉം. അതായത് ഒരു കയറ്റം കഴിഞ്ഞാൽ പിന്നെ ഒരു ചെറിയ ഇറക്കം, ആ ഒരു അതൊരു പ്രകൃതി നിയമം തന്നെയാണ്.
പ്രകൃതി നിയമം അത്.
നിയമം. ആ ആ.
അപ്പോൾ അതുണ്ടാവും. 17 വർഷം കഴിഞ്ഞ് വരുന്നത് കേതുർദശയാണ്. ഇപ്പോൾ 17 വർഷം ഒരുവിധം ആവറേജ് നന്നായിട്ട് പോകും. പിന്നെ കേതുവിലോട്ട് കിടക്കുമ്പോൾ കേതുവിൽ കേതു വേണ്ട,
ഉം.
Planet of breaks and scars എന്നാണ് പറയുന്നത് കേതുവിന്.
ഉം.
അപ്പോൾ അതിപ്പോഴും ഏറ്റക്കുറച്ചിലുകളും ആ 7 വർഷം ഒന്ന് ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് സ്ട്രീം ലൈൻ ചെയ്യിക്കും.
ഉം.
അത് കഴിഞ്ഞ് വരുന്നത് 20 വർഷത്തെ ശുക്രദശാകാലമാണ്. അപ്പോൾ നോക്കിക്കണം, ബുധൻ പിന്നെ അതിന് 7 വർഷം ചെറിയൊരു ട്രെയിനിങ് പീരീഡ് പോലെ ആ കേതുവിൻ്റെ ദശാകാലം.
ഉം. ഉം.
പിന്നെ ജനറൽ ടോക്കാണ് കേട്ടോ, ജനറൽ.
ആ ഓക്കെ. ആ ആ.
കേതു കഴിഞ്ഞ് വരുന്ന ശുക്രദശാകാലം.
ഉം.
അപ്പം മനുഷ്യൻ അങ്ങനെയാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്, ഒരേപോലെ ഇങ്ങനെ കയറിപ്പോവല്ല.
ഉം. അതിനാ ഒരു ഏറ്റക്കുറച്ചിലുകളും കാര്യങ്ങളും ഉണ്ടാവും.
തിമിലയുടെ ഷേപ്പാണ്.
ഉം.
പെർക്യൂഷൻ ഇൻസ്ട്രുമെൻറ്റിൽ വാദ്യവർഗത്തിൽ ചെണ്ട ഒരേപോലെ ഇരിക്കുന്നത് അങ്ങനെയില്ല.
ഉം. ഉം.
തിമില കുറച്ച് ആദ്യം വലുതും പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ബ്രേക്ക് പിന്നെ ഇങ്ങനെ പോകും. ഒരു തിമിലയുടെ അന്ന് നമുക്ക് കണക്ക് കൂട്ടാൻ ശരിക്കും പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ട്.
കണക്ക് കൂട്ടാൻ പറ്റും. ഉം.
അപ്പോൾ കേതുർദശ നമ്മൾ കുറച്ച് സ്ട്രഗിളിങ് വരും. അത് കേതു രോഗസ്ഥാനത്താണ് രോഗം കൊണ്ടായിരിക്കും, കർമ്മസ്ഥാനത്താണെങ്കിൽ കർമ്മപരമായിട്ടുള്ള ചലഞ്ചസ് ആയിരിക്കും, കരിയറിലുള്ള ചലഞ്ചസ് ആയിരിക്കും.
ഉം.
സെവൻത്ത് ഹൗസിലാണെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ബുദ്ധിമുട്ടുകളായിരിക്കും.
പ്രശ്നങ്ങളായിരിക്കാം.
ചിലപ്പോൾ ലൈഫ് പാർട്ട്ണറോ ബിസിനസ് പാർട്ട്ണറോ പാർട്ട്ണർഷിപ്പ് ഡീലൊക്കെ ആണെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്.
എന്തുമാവാം. ഉം.
ബ്രേക്ക് ആൻഡ് സ്കാർസ് ആണല്ലോ പുള്ളി. Planet of isolation, കേതു ഒറ്റപ്പെടുത്തി കളയും, നമ്മൾ ഒറ്റപ്പെടുത്തി കളയും, ഒലയ്ക്കും, നമ്മുടെ എല്ലാം പോകും.
ഒറ്റപ്പെടുത്തി കളയും. ശരിക്കൊന്ന് ഒലയ്ക്കും.
നമ്മുടെ കൂട്ടുകാർ കാണത്തില്ല, ആരും കാണത്തില്ല. കാരണം നമ്മൾ ബിസിനസ്സിൽ ഇറങ്ങി പരാജയപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ ആദ്യകാലങ്ങളിലേ ഉള്ളൂ സിമ്പതിയും ആൾക്കാർ പിന്നെ ആൾക്കാർ മുങ്ങുകയാണ് ചെയ്യുന്നത് ഇയാളെ കാണുമ്പോൾ.
മൈൻഡ്.
അപ്പോൾ പ്ലാനറ്റ് ഓഫ് ഐസൊലേഷൻ വർക്കൗട്ട് ചെയ്യും. അതിൻ്റെ വേറെ പല ഡിവിഷൻസ് വന്നാൽ ആൾ ഇവിടെ വിട്ടേ പോകും, ആളെ കാണത്തില്ല, അബ്സ്കോണ്ടിങ് ആയി പോകും. കാരണം മോക്ഷദായകൻ കൂടെയാണ് കേതു. പുള്ളിയുടെ ഒരു സിഗ്നിഫിക്കൻസ് അതാ, മോക്ഷദായകനാവും. അപ്പോൾ അത് നമ്മൾ വേറെ ഇതൊന്നും അല്ല ലൈഫിൽ എന്ന് മനസ്സിലാകും. മെറ്റീരിയലിസ്റ്റിക് ആ സംഗതികളെല്ലാം കട്ട് ഓഫ് ആയി പോകും.
ആൾ ഒറ്റപ്പെട്ട് ഒരു ഇതിലേക്ക് അങ്ങോട്ട് പോകാനുള്ള സാധ്യതകളുണ്ടല്ലേ?
നമ്മൾ ഇതിന് മുന്നേ കണ്ട എപ്പിസോഡ് ചോദിച്ചു, നമുക്ക് ലാസ്റ്റ് ഒരു പ്രായമായതിനു ശേഷം 50, 55, 60, 65 കേതുർദശ വന്നാൽ ഈ അനുഭവം ഉണ്ടാവും. ഒന്നുമില്ല, അസുഖമായിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ വിട്ടുപോകും, ഇവിടെ നിന്ന് എവിടെയെങ്കിലും പോയേക്കാം. കാരണം മക്കളുമില്ല, ആരുമില്ല, ലൈഫില്ല, ആരുമില്ല, ഒറ്റപ്പെടുക. Planet of isolation take place.
ആ ഒരു ദശാകാലം കൂടെ ആണെങ്കിൽ അതൊക്കെ.
കറക്റ്റാണ്, കറക്റ്റാണ് ഉല്ലാസം, അതിനകത്തൊരു സംശയമില്ല. നമ്മൾ ദിവസം ഈ ആൾക്കാരുടെ ഇത് കണ്ട് കണ്ട് നമുക്ക് അതിനകത്ത് ഒരു നല്ല ഉറപ്പാണ്
ഓക്കെ.
പ്ലാനറ്റ്. അപ്പോൾ അങ്ങനെ ഓരോ ദശാകാലങ്ങളും മിക്സഡ് ആയിരിക്കും. പിന്നെ കേതുവിൻ്റെ എൻഡിലായിരിക്കും ചിലപ്പം ഒരു ബിസിനസ്സിന് വഴിയൊരുങ്ങുന്നത്. അങ്ങനെയൊക്കെ ഉണ്ട്, പല കാര്യങ്ങളുണ്ട്.
പല സാധ്യതകളിങ്ങനെ മാറി മറിഞ്ഞ് വരും.
പക്ഷെ മാറി മാറി മറിഞ്ഞ് വരും, സാധ്യതകൾ തെളിയും. ചിലപ്പോൾ കേതുദശയുടെ എൻഡിൽ സാധ്യതകൾ തെളിയും.
എനിക്ക് തോന്നുന്നു ആ ഒരു വിവരങ്ങളിലേക്ക് നമുക്കൊരു ബ്രേക്കിന് ശേഷം തിരികെ വരാം.
തീർച്ചയായിട്ടും
Welcome back to Ratnashastra. നമ്മളിപ്പം ആ ഒരു ദശാകാലങ്ങൾ, ഇപ്പം ബുധൻ്റെ ആ ഒരു ദശാകാലങ്ങൾ ആ ഒരു 17 വർഷവും ഒരേപോലെ ആവില്ല, അതിനുള്ള ഏറ്റക്കുറച്ചിലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് സാറ് പറയണ്ടേ. ഇപ്പം ജനറലി നമ്മളൊരു സംശയം ചോദിക്കുകയാണെങ്കിൽ ഇപ്പം ഏതൊരു ഗ്രഹത്തിൻ്റെ ദശാകാലമായിരിക്കും ഏറ്റവും നല്ലതായിട്ട് വരിക?
എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഗ്രഹങ്ങൾ ആരും തീർത്തും മോശക്കാരോ തീർത്തും സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരല്ല. ഇത് ജനറലാണ്. ഇപ്പം നമുക്ക് സൂര്യദശാകാലം വരുന്നു എന്ന് വിചാരിക്കും. സൂര്യൻ നല്ല പൊസിഷനിൽ ചിങ്ങത്തിലും മേടത്തിലും ഒക്കെ നിൽക്കുന്നു, നല്ല പൊസിഷനിലാണ് ആ സൂര്യൻ നിൽക്കുന്നത്. ലഗ്ന ഫസ്റ്റ് ഹൗസ് കൊണ്ടൊക്കെ ആണെങ്കിൽ ആ ദശാകാലത്തായിരിക്കും നമുക്ക് ജോലിപരമായിട്ടൊക്കെയുള്ള ഉയർച്ച, നമുക്ക് അധികാരങ്ങൾ എല്ലാം കിട്ടും. പക്ഷേ ആ സൂര്യൻ്റെ നേച്ചർ എന്ന് പറയുമ്പം അലച്ചിലുണ്ട്. ഒരാൾക്ക് പ്രൊമോഷൻ കിട്ടുമ്പം അയാൾക്ക് എന്താ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നത്? ഉത്തരവാദിത്തങ്ങൾ കൂടി.
കൂടും.
ഒരുപാട് ആൾക്കാരുടെ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യായിരിക്കും, അവരുടെ എല്ലാം ചീത്തയും എല്ലാം നമ്മൾ കേൾക്കേണ്ടി വരും. ആ പൊസിഷനിലേക്ക് മാറി. മറ്റേത് അവരുടെ ഒപ്പം നിന്നിരുന്ന ആളാണ് പെട്ടെന്ന് ഹൈക്കായി.
വേറൊരു ലെവലിലേക്ക് മാറി.
അങ്ങനെ വന്നപ്പം ഉത്തരവാദിത്തങ്ങളും കൂടുന്നു, അലച്ചിലുകളും കൂടുന്നു. ചന്ദ്രദശയിൽ ചന്ദ്രൻ നല്ല പൊസിഷനിലാണെങ്കിൽ ചന്ദ്രദശ കുറച്ചുകൂടെ സൂത്തനിങ് ദശാകാലം എന്ന് വേണമെങ്കിൽ
പറയാം. ആ ഹാ ഹാ.
ചന്ദ്രദശ ആ ഒരു സെൻസിറ്റീവായിട്ടുള്ള ഒരു പ്ലാനറ്റാണ്.
ഉം.
സ്മൂത്താണ്. അത് വളരെ സ്മൂത്തായതുകൊണ്ടാണ് നമ്മൾ മനസ്സിനെയും ആണ് അതിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്.
ഉം.
മൂൺ എപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് മനസ്സാണത്.
മനസ്സാണ്. ഉം.
അപ്പം ദശാകാലങ്ങൾ മാറിയും ചൊവ്വയുടെ പീരീഡ് വന്നാൽ നല്ല ചൊവ്വ ആണെങ്കിൽ ലാൻഡ് പ്രോപ്പർട്ടി വരും, ഓവർ പവർഫുള്ളായിരിക്കും. പക്ഷെ പലരുടെയും ശത്രുതയ്ക്ക് നമ്മൾ പാത്രീഭൂതനാവും, അലച്ചിലായിരിക്കും. ഇന്നിവിടെയാണെങ്കിൽ നാളെ അവിടെയായിരിക്കും. ആ നേട്ടങ്ങളാണ്, പക്ഷെ നിൽക്ക കള്ളി കാണത്തില്ല.
ഉം. ഉം.
ഇത് ഓടി നടക്കും.
ഓടി നടക്കുവാണ്. ഉം. ഉം.
അങ്ങനെയുള്ള പീരീഡ് ഓരോന്നിനും ഓരോന്നേ പറയാൻ പറ്റുള്ളൂ നമുക്ക്.
ഉം. അതായത് ഇന്ന ഒരു ദശാകാലം, ഇന്ന ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് ഏറ്റവും നല്ലതെന്നൊന്നും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റില്ല, ഇല്ല.
അത് ഓരോ വ്യക്തികളും അവരുടെ ആ ഒരു ചാർട്ടും ഗ്രഹങ്ങളുടെ പൊസിഷനും ഒക്കെ അനുസരിച്ചായിരിക്കും അത്
തീർച്ചയായും അതെ, അങ്ങനെയാണ് പോകുന്നത്, അങ്ങനെയാണ് പോകുന്നത്.
മാറി മാറി അങ്ങനെ വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു നമ്മളിപ്പം തന്നെ ചർച്ച ചെയ്ത് വന്നിരുന്ന ഒരു കാര്യമായിരുന്നു നമ്മൾ ഈ ലഗ്നത്തെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് പറഞ്ഞു വന്നത്.
ആ ആ
ലഗ്നം ഓരോ ഹൗസസിൽ വരുമ്പോൾ, ഈ 12 സോഡിയാക് സൈനിൽ വരുമ്പോൾ എന്താണ് അതിൻ്റെ പ്രത്യേകതകൾ, അവിടെ വരുന്ന ലഗ്നാധിപൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. നമ്മൾ മേടം, എടവം, അതുപോലെ തന്നെ മിഥുനം നമ്മൾ ഇപ്പം പറഞ്ഞു.
മിഥുനം
ഇനി എനിക്ക് തോന്നുന്നു മിഥുനത്തിൻ്റെ ഡീറ്റെയിൽസുകൾ, മിഥുനത്തിൻ്റെ അധിപനായ ബുധനെക്കുറിച്ച് നമ്മളതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്തു.
കാര്യങ്ങളെല്ലാം പറഞ്ഞു.
അടുത്ത ഒരു
അടുത്തത് ഫോർത്ത് ഹൗസ് എന്ന് പറയുന്നത് കർക്കിടകം, സൈൻ ഓഫ് അക്വേറിയസ്.
കർക്കിടകം
ഇരുവശങ്ങളിലേക്കും ചെരിഞ്ഞിരിക്കുന്ന ഒരു ഞണ്ട്,
സൈഡ് ആയിട്ടിരിക്കുന്നത്.
സൈഡായിട്ട് കട്ടിയേറിയ തോട്, മൂർച്ചയേറിയ കാലുകളും ആ പിടുത്തം.
ആഹാ. അതിൻ്റെ ആഹാ
എന്തിനു വേണ്ടിയിട്ട്? ഉള്ളിലിരിക്കുന്ന ആ സോഫ്റ്റായിട്ടുള്ള മൃദുല ഭാഗത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സൈനാത്.
പ്രൊട്ടക്റ്റ് ചെയ്യാൻ. ആഹാ.
ഫോർത്ത് ഹൗസ് എന്ന് പറയുന്നത് മേടത്തിൻ്റെ ഫോർത്ത് ഹൗസ്. ഫോർത്ത് ഹൗസ് എപ്പോഴും വീട്, ലാൻഡ്, പ്രോപ്പർട്ടി, ചൈൽഡ്ഹുഡ്, അമ്മ, ഇതെല്ലാമാണ്.
ഒക്കെയാണ് ഈ ഫോർത്ത് ഹൗസിൽ വരുന്നത്. ആ.
ആ ഫോർത്ത് ഹൗസ്. ആ ഫോർത്ത് ഹൗസ് എന്ന് പറയുമ്പം കർക്കടകം രാശി ചന്ദ്രൻ്റെ രാശിയാണത്.
ആ ഹാ ഹാ.
ചന്ദ്രൻ വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാനറ്റാണ്. ചന്ദ്രൻ വീട്, ലാൻഡ്, പ്രോപ്പർട്ടി കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഉള്ളയാളും ചൈൽഡ്ഹുഡുമായിട്ടും ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഉള്ളവർ, സെൻറ്റിമെൻ്റൽ ഫീലിങ്സ്,
കണക്റ്റഡാ. ആഹാ.
പഴയ കാര്യങ്ങൾ. ഈ ഇപ്പോൾ ചന്ദ്രൻ നന്നായിട്ട് നിൽക്കുന്ന ആൾക്കാരിൽ ഇപ്പോൾ ലഗ്നാധിപൻ ചന്ദ്രൻ, കർക്കിടക കൂറ് ഇവരെല്ലാം ഈ കർക്കിടക കൂറുകാരെല്ലാം ഈ നേച്ചറാണ് വരുന്നത്.
ഓക്കെ.
ലഗ്നവും രാശിയും രണ്ടും രണ്ടാണ്.
രണ്ട് രണ്ടാണ്. ആ.
പക്ഷേ ലഗ്നാധിപൻ തന്നെ ചന്ദ്രനായിട്ട് വരുന്ന കർക്കിടകക്കാരുണ്ടാവും. അപ്പോൾ അവർക്ക് ആൾക്കാർ കുറച്ച് ഷോർട്ടായിരിക്കും, സൈസ് വൈസിൽ വലിയ മുഖത്തിനൊരു വട്ട ഫേസായിരിക്കും, ചന്ദ്രൻ്റെ ഫേസായിരിക്കും.
കുറവായിരിക്കും. ആ ഹാ ഹാ.
ഇപ്പം നമുക്ക് ചില ഗ്രഹനിലകളിൽ നമുക്ക് ടൈം ഓഫ് ബർത്തിന് ചിലർക്ക് കൺഫ്യൂഷനുണ്ട്.
ഉം. ഉം.
സാർ ജനിച്ചിരിക്കുന്നത് 11 മണിയെന്നാണ് അമ്മ പറയുന്നത്. അപ്പം നമ്മൾ 11 മണി ചെക്ക് ചെയ്യുമ്പം മിഥുന ലഗ്നമാണ് കാണിക്കുന്നത്.
ഉം.
11:05 പോകുമ്പോൾ കർക്കിടക ലഗ്നമായി
മാറി.
മാറി. ഇത് ബ്രിമ്മേ നിൽക്കുക, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് വെച്ചാൽ പ്ലേസ് ഓഫ് ബർത്ത് കറക്റ്റ് ചോദിക്കും.
ഉം.
പ്ലേസ് ഓഫ് ബർത്ത് 2 മണിക്കൂറിൽ ഈ ലഗ്നം മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മിഥുന ലഗ്നത്തിൻ്റെയും കർക്കിടക ലഗ്നത്തിൻ്റെയും ബ്രിമ്മേലാണ് ഈ പുള്ളി ജനിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ടുപിടിക്കാൻ എന്നാ മാർഗം? പ്ലേസ് ഓഫ് ബർത്ത് ചോദിച്ചു ഇട്ടു കറക്റ്റ്.
ഉം.
കർക്കിടക ലഗ്നം. അപ്പം മിഥുനം ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്തു,
ഉം. ഓക്കെ.
കർക്കിടകത്തിലോട്ട് കയറുവാണ്.
കയറുക. സ്റ്റാർട്ടിങ് ടൈമാണ്, അതിൻ്റെ സ്റ്റാർട്ടിങ് ടൈമാണ്.
അതായത് അതെ, ഇപ്പോൾ 12 മണി ക്ലോക്കെ കണ്ടു നമ്മൾ. പിന്നെ അതിങ്ങനെ കറങ്ങി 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 12:45 കഴിഞ്ഞ് 5 മിനിറ്റൂടെ എത്തിയിരിക്കുക, ഒന്നാകാനായിട്ട് 5 മിനിറ്റ്. ഇപ്പോൾ സമയം ചോദിച്ചു, 1 മണിക്ക് 5 മിനിറ്റേ ഉള്ളെന്ന് പറഞ്ഞു. അല്ലാതെ 12 കഴിഞ്ഞ് 55 മിനിറ്റായെന്ന് അങ്ങനല്ലോ പെട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് 1 മണിയുടെ ഫീൽഡിലേക്ക് വന്നു, വിശപ്പായി നമുക്ക്, ഇല്ലേ എന്ന് പറഞ്ഞാൽ കർക്കിടക മിഥുനത്തിൻ്റെ ബ്രിമ്മേലോട്ട് വരുമ്പം അത് കർക്കിടകമായിരിക്കാം.
ഉം. അതെ,
തന്നെയല്ല ബർത്ത് ടൈമിൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്നതിനൊക്കെ ചെറിയ വ്യത്യാസം കാണും.
വ്യത്യാസങ്ങൾ വരാം.
അപ്പോൾ കർക്കിടക ലഗ്നം കൂടെ ആണോ എന്ന് നമുക്ക് നോക്കാൻ ആളെ നോക്കിയാൽ മതി. കറക്റ്റ് ആൾ ഒക്കെ കുറവ്, റൗണ്ട് ഫേസ്, കഴുത്തിന് വലിയ സൈസില്ല, നീണ്ട കഴുത്തല്ല, കുറുകിയ കഴുത്ത്, കർക്കിടക ലഗ്നം.
ഉം. ഉം.
ആളിച്ചിരി ഉണ്ടയായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ലഗ്നം നമുക്ക് കണ്ടുപിടിക്കാം.
ഉം.
അപ്പോൾ കർക്കിടക ലഗ്നത്തിൻ്റെ അധിപൻ, അപ്പോൾ ഇങ്ങനെയുള്ളവർ എന്താണെന്ന് വെച്ചാൽ ഈ ഞണ്ടിൻ്റെ ഈ സ്വഭാവമുണ്ട്, അത് ഒരു കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുക, അപ്പോൾ കുടുംബത്തെ എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും, ഫാമിലി മാനായിരിക്കും.
പ്രൊട്ടക്റ്റ് ചെയ്ത്. ഉം. ഉം. എനിക്ക് തോന്നുന്നു ഈ ഒരു കർക്കിടക ലഗ്നക്കാരുടെ പ്രത്യേകതകളെക്കുറിച്ച് നമുക്കൊരു ബ്രേക്കിന് ശേഷം പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാം.
അതെ,
രത്നശാസ്ത്രത്തിലേക്ക് തിരികെ വരാം. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് കർക്കിടക ലഗ്നക്കാരെ, ആ കർക്കിടക ലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ ചന്ദ്രൻ, ആ ഒരു ഡീറ്റെയിൽസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു.
അതെ, അത് തന്നെ, അതെ, ആ,
ആ ഒരു വ്യക്തിനെ നമ്മൾ എങ്ങനെയാണ് പെട്ടെന്ന് ആളൊരു കർക്കിടക ലഗ്നക്കാരനാണെന്ന് മനസ്സിലാക്കുന്നത്?
അതെ അതെ. പിന്നെ ഇവർക്കൊരു പ്രത്യേകത നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചാൽ, ഇവർ ഈ ചെറുപ്പത്തിലുള്ള ഇവർക്ക് നൊസ്റ്റാൾജിക് ഫീലിംഗ് കൂടുതലുള്ള ആൾക്കാരാണ്. ഇവരെപ്പോഴും ആ പഴയ കാര്യങ്ങൾ, ചെറുപ്പത്തിലുണ്ടായ കാര്യങ്ങൾ, അത് ഇതൊക്കെ എപ്പോഴും ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് ചുമ്മാ ചർച്ച ചെയ്യും. പഴയ കാര്യങ്ങൾ കൂടുതൽ ചർച്ച ചെയ്യും. വീടുമായിട്ട് അറ്റാച്ച്മെൻറ്റുള്ള കാര്യങ്ങൾ അവർ ചർച്ച ചെയ്യും.
വീടൊക്കെ ആയിട്ട്. ആഹാ.
ഇങ്ങനെയുള്ളവർക്ക് നമുക്ക് പുറത്തോട്ടെങ്ങാനും ഒരു ജോലി കിട്ടിപ്പോയാൽ വലിയ പാടാണ്. ഒരു 6 മാസം അവരെവിടെയെങ്കിലും വിദേശത്ത് പിടിച്ചു നിന്നില്ല അവർ തിരിച്ചു പോരും. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി തിരിച്ചു വരും, മൗണ്ട് ചെയ്യും.
കാരണം അവരുടെ ബേസ് എന്ന് പറയുന്നത് ഈ പറയുന്ന വീടും അമ്മയും ഒക്കെയാണ്.
ആ ഉണ്ട്, അവിടെ ഉണ്ട്, അതിന് പുറത്തൊരു ചെറിയ ചായക്കടയുണ്ട്, ആ കാര്യങ്ങൾ ആ പാടോ ഇതൊക്കെ ആയിട്ടായിരുന്നു ഈ ഫീൽഡിലാണ് അവർ പുറത്തോട്ട് പോകുന്നത് തന്നെ. പിന്നെ അവരവിടെ നിൽക്കത്തില്ല. പക്ഷെ 6 മാസം 7 മാസം കഴിയുമ്പോൾ പിന്നെ അത് അവരാ രാജ്യമായിട്ട് പൊരുത്തപ്പെട്ടു പോകും. ഒരു നൊസ്റ്റാൾജിക് ഫീലിൻ്റെ ആൾക്കാരാണ്
ഈ ഒരു കർക്കിടക ലഗ്നക്കാർക്ക്
അത് തന്നെ. അത് തന്നെ അവർക്ക് അത്ര ഒരു ബന്ധം കാണും. ഫാമിലിയൊക്കെ കൂട്ടി നിർത്താനുള്ളൊരു എപ്പോഴും ഒരു തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരായിരിക്കും.
കൂട്ടി നിർത്താനുള്ളൊരു നിൽക്കുന്ന ആൾക്കാരായിരിക്കും. ആഹാ.
അങ്ങനെയുള്ള ഒരു പ്രത്യേക ക്യാരക്ടറുള്ള ഒരു ഇതാണ്. പക്ഷേ നമ്മളെ കർക്കിടക ലഗ്നം എന്ന് പറയുന്നത് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ നമ്മുടെ ഹൃദയഭാഗമാണ്. ഹൃദയഭാഗത്ത് ആണ് നമ്മളപ്പം എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കർക്കിടക ലഗ്നത്തിൻ്റെ ലഗ്നാധിപൻ തന്നെ രോഗസ്ഥാനത്തുമൊക്കെ നിൽക്കുകയാണെങ്കിൽ ബ്രീത്തിങ് ട്രബിൾസാണ് mainly.
ഉണ്ടാവുക.
Heart issues, wrong conjunctions എന്നൊക്കെ വന്നാൽ ഹാർട്ട് പ്രോബ്ലംസൊക്കെ പെട്ടെന്ന് കയറി വരുന്നത് ഇതായിരിക്കും.
ഇതായിരിക്കാം.
കർക്കിടക രാശിക്കാർ, കർക്കിടക ലഗ്നക്കാർ ഡെഫിനറ്റ്ലി അവർ പ്രാണായാമോ യോഗയോ പ്രാക്ടീസ് ചെയ്യേണ്ട ആൾക്കാരാണ്, ശരിക്കും ചെയ്യേണ്ട ആൾക്കാരാണ്.
ചെയ്യണം.
അല്ലെങ്കിൽ എപ്പോഴും പ്രായമാകുമ്പോൾ അവർക്ക് വരാൻ പോകുന്ന ബുദ്ധിമുട്ട് ശ്വാസതടസ്സമായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ലങ്സിനായിരിക്കും ബാധിക്കുന്നത് പെട്ടെന്ന്.
ബാധിക്കുന്നത്.
ഇപ്പോൾ കൊറോണയൊക്കെ വന്നപ്പോൾ ഒരുപാട് പേർക്ക് ലങ്സിന് അസുഖം ബാധിച്ചിട്ടുണ്ട്.
അഫക്റ്റ് ചെയ്തു. ആ.
ചിലർക്കതുപോലെ ക്രോണിക് സ്റ്റേജിലേക്ക് പോയവരുണ്ട്. അപ്പോൾ അത് അങ്ങനെയുള്ളതൊരു കൃത്യമായിട്ട് നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു ഈ ഒരു രാശിക്കാർ തന്നെ ഇപ്പം കർക്കിടക ലഗ്നമാണ് അല്ലെങ്കിൽ കർക്കിടക കൂറാണ് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ്റെ രത്നം വാങ്ങിയിടുന്നതും ഭയങ്കര ഒരു അപകടം ഉള്ളൊരു കാര്യമല്ലേ
അത് തന്നെ, അത് വളരെ ചെന്ന പൊസിഷൻ കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം ഇവരെ രത്നം ധരിക്കാനായിട്ട്.
ധരിക്കാനായിട്ട്.
അത് ശരിക്കും പേൾസാണ് അതിൻ്റെ മുത്ത്, ചന്ദ്രൻ്റെ മുത്ത്.
ചന്ദ്രൻ്റെ മൂന്ന്
എന്നാലും നമുക്കൊരു ഏജിന് ശേഷം വരുന്ന ആൾക്കാർക്ക് ഒരു 60+ ശേഷം കർക്കിടക ലഗ്നമൊക്കെയാണ് എങ്കിലും നമ്മൾ പേൾസ് കൊടുക്കാറില്ല.
പേൾസ് വാദത്തിന് ഉള്ള പ്രശ്നങ്ങൾ, തണുപ്പ് കൂടുതലുള്ളതുകൊണ്ട് അങ്ങനെയുള്ളവർക്ക് ചന്ദ്രകാന്തം എന്ന് പറയുന്ന രത്നം നമുക്ക് ഉപയോഗിക്കാം.
ആഹാ. ഉപരക്തം.
വളരെ ശ്രദ്ധിക്കണം നമ്മൾ ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട്.
ആഹാ.
ഇപ്പോൾ ഇതിനകത്തൊരു ചാർട്ടിനകത്ത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കറക്റ്റ് കർക്കിടക ലഗ്നവും കർക്കിടക കൂറുവാണ്.
കൂറുവാണ്. ആഹാ. ആഹാ.
അപ്പോൾ ഇതിനുള്ള ചെറിയ വിഷയം എന്ന് പറയുന്നത് ഈ ലഗ്നത്തിൽ ശനി നിൽപ്പുണ്ട്, ചന്ദ്രനും ശനിയും കൂടെ നിൽക്കുന്നത് അത്ര നല്ലൊരു കോമ്പിനേഷൻ അല്ല.
ഉം, ഉം,
നേരെ ഓപ്പോസിറ്റ് 7th ഹൗസിൽ സൂര്യൻ നിൽപ്പുണ്ട്. അപ്പോൾ സൂര്യ ശനി ബന്ധം ചാർട്ടി വന്നു, അത് ലഗ്നത്തിൽ വന്നു.
ഉം.
ലഗ്നത്തിൽ തന്നെ, ലഗ്നം ആ ബോഡി തന്നെ ബാധിച്ചു, അത് ഹാർട്ട് ഭാഗത്ത് ബാധിച്ചു.
ബാധിച്ചു.
ഇത് 2006-ലുള്ള ഒരു കുട്ടിയുടെ
ഉം.
ഹാർട്ടിൻ്റെ വാൽവിന് ഇഷ്യൂ ഉള്ള കുട്ടിയാണ്.
പ്രശ്നമാണ്. ഉം.
വാൽവ് ഒരു റീപ്ലേസ്മെൻറ്റിനായിട്ട് അവർ വാൽവിനെന്തോ ഒരു ഓപ്പറേഷനായിട്ടവർ വെയിറ്റ് ചെയ്യുക.
ഉം. ഉം.
അപ്പോൾ ലഗ്നത്തിൽ ചന്ദ്രൻ നിന്നു, ശനി നിന്നു, ശനി സൂര്യ ബന്ധം വന്നു. അപ്പോൾ അത് ഹാർട്ടിനെ ബാധിച്ചു കുട്ടിയായതുകൊണ്ട്.
ഉം. ഉം.
അപ്പം കൃത്യമായിട്ടും അതിന് നമുക്ക് ശ്രദ്ധിക്കേണ്ടതും ഈ കുട്ടിയുടെ ഹെൽത്താണ്. കാരണം ഇതിൻ്റെ ലഗ്നത്തെ എന്ത് എഫക്റ്റ് ചെയ്യുന്നു, ലഗ്നത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ അതിനകത്ത് റോങ് കൺജക്ഷൻസ് വരുവോ റോങ് പ്ലാനറ്റ്സ് നോക്കുകയോ ചെയ്താൽ നമ്മുടെ ലഗ്നത്തെ, നമ്മുടെ ശരീരത്തെ ആയിരിക്കും അത് ബാധിക്കുന്നത്.
ഉം. ബാധിക്കുക. ഉം. ഉം.
അത് കർക്കിടകമായതുകൊണ്ട് ഹാർട്ട്, ലങ്സ് ആ ബേസിനായിട്ട് നിൽക്കുന്നത്.
ഹാർട്ട്. ഉം.
മേടമാണ് തലഭാഗമായിരിക്കും,
ഉം.
പ്രഷറ്, സ്ട്രോക്ക് ഇങ്ങനെയുള്ള സംഗതികളായിരിക്കും.
ഉം. ഉം.
മീനമാണ് കാലിൻ്റെ പാദമായിരിക്കും.
കാൽപാദങ്ങളായിരിക്കും. ഉം.
മകരം ഇങ്ങനെ പുറകോട്ട് പോകുന്തോറും നമുക്കിങ്ങനെ കയറി റിവേഴ്സിൽ ചിന്തിച്ചാലും അങ്ങനെ വരുന്നത്.
തിരിച്ചു വരും. ഉം.
ധനുവൊക്കെ വന്നാൽ കഴിഞ്ഞാൽ ബാക്ക് ബോൺ, നടുവിന് വേദന, ഇങ്ങനെയുള്ള സംഗതികളായിരിക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം കണക്റ്റഡാണ്. അപ്പം ചന്ദ്രൻ്റെ മെയിൻ ഇഷ്യൂ ലങ്സ്, കഫക്കെട്ടുകൾ, റണ്ണിങ് നോസുകൾ, എപ്പോഴും ജലദോഷം, തണുപ്പ് അവർക്ക് അത്ര അഫോർഡബിൾ അല്ല.
കാര്യങ്ങളാണ്. ഉം. ഉം. പറ്റില്ല. ഉം. അപ്പോൾ ഈ പറഞ്ഞ ഈ ചാർട്ടിലെ ആൾക്കാണെങ്കിലും ഈ പറഞ്ഞ പോലെ ചന്ദ്രൻ്റെ
സ്റ്റോൺ അധികം നമ്മൾ കൊടുത്തില്ല. ചെറിയ റൂബി,
ഉം.
ചെറിയൊരു റൂബി എന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു റൂബി കൊടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അത് ശരിക്കും ചെക്ക് ചെയ്താൽ ആ റൂബി എന്ന് പറയുന്നത് ചെറിയ ബോഡി ഹീറ്റ് ഉണ്ടാക്കാൻ വേണ്ടി മാത്രം കൊടുത്തിരിക്കുന്ന കോറൽസാണ് കൊടുത്തിരിക്കുന്നത്.
ഉം. ഉം.
മെയിൻലി റെഡ് കോറല, പവിഴം.
ഉം. ഉം. ആ ഒരു ചൊവ്വയുടെ എനർജി
ആ ആ ആ ആ റൂബി എന്ന് പറഞ്ഞാൽ കുഞ്ഞ് റൂബിയാണ്, ഒരു 1 ക്യാരറ്റിന് താഴെയാണ്.
കൊടുത്തിരിക്കുന്നത്. ഉം.
കോറൽസ് നല്ല ഒരു കോറൽ കൊടുത്തിട്ടുണ്ട്.
ആൾക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ അത് നല്ല ഹെൽത്ത് ഉണ്ടാകും.
ഉം. ഉം.
കോറൽ ഹെൽത്തിൻ്റെ ആളാണല്ലോ പവിഴം.
ആ ഹാ ഹാ ഹാ.
നല്ല ഇറ്റാലിയൻ കോറൽസ് ബ്ലീച്ച് ചെയ്യാത്തത് വേണം ഉപയോഗിക്കാനായിട്ട്.
ആൾക്ക് യൂസ് ചെയ്യാം. ഉം.
കോറൽസിലുള്ള പ്രശ്നമെന്ന് പറയുന്നത് കോറൽസ് വരുന്ന മുഴുവൻ ഈ ബോൺസുകളൊക്കെ പഴയ ഈ ആനിമൽസിൻ്റെയും ഫിഷിൻ്റെയൊക്കെ ബോണുകൾ പൊടിച്ചിട്ട് അത് പൗഡർ മിക്സ് ചെയ്ത് വരുന്ന കോറൽസാണ് കൂടുതലും.
ബോൺസ് പൗഡർ മിക്സ് ആക്കി.
ആ കോറലിനൊക്കെ വളരെ വില കുറവാണ്.
അത് ഉപയോഗിക്കുന്നതുകൊണ്ടൊരു കാര്യവുമില്ല.
അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല, ചിലപ്പോൾ അഡ്വേഴ്സ് എഫക്റ്റ് ആയിരിക്കും വരുന്നത്. കോറൽസ് കൊടുക്കുകയാണെങ്കിൽ നല്ല ഇറ്റാലിയൻ കോറൽസ് കൊടുക്കാം, ജാപ്പനീസ് കോറൽസ് കൊടുക്കാം. ജാപ്പനീസിന് കളർ കുറവാണ്, ഒരു ചെറിയൊരു യെലോയിഷ് കളറുണ്ട്. ചെമ്പവിഴെന്ന് പറയുന്ന ചൊവ്വയുടെ യഥാർത്ഥ കളറ് സൂചിപ്പിക്കുന്നത് ഇറ്റാലിയൻ കോറൽസിനാണ്.
ആ ഒരു
അപ്പോൾ ആ കോറൽ ഉപയോഗിക്കുമ്പോൾ കുറച്ചും കൂടെ ശക്തി ഉണ്ടാവും.
ഒരു മാറ്റങ്ങൾ
ഭൂമിയിൽ നിന്ന് ചെറിയൊരു ബോഡി ഹീറ്റ് ഉണ്ടാവും.
ജനറേറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു ചെറിയ മാറ്റങ്ങളിലേക്ക്
അതാണ് ചില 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 ചാർട്ടിൽ ചില ഗ്രഹങ്ങൾ നമ്മൾ പെട്ടെന്ന് നോക്കാം, അതിൻ്റെ കല്ല് കൊടുക്കാവോ എന്ന് നമ്മൾ ചിന്തിക്കും.
ചിന്തിച്ച്
ചിന്തിച്ചിട്ട് വേണം നമുക്ക് കൊടുക്കാൻ. അപ്പോൾ ചിലപ്പോൾ അൺയൂഷ്വലായിട്ടുള്ള ചില കോമ്പിനേഷൻസ് ചിലപ്പോൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇപ്പം ഇതിന് പേൾസ് ഒന്നും ഈ കുട്ടിക്ക് നല്ലതല്ല. ഒന്നാമത് ഒന്നാമത് ബോഡി തണുപ്പ് ശരിയാണ്. കർക്കിടകക്കൂറുകാർക്ക് ഒരിക്കലും ഈ വലിയ AC-യുടെ അടിയിലൊന്നും കണ്ടമാനം ഇരിക്കാൻ പറ്റത്തില്ല.
വർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല.
അതുപോലെ തന്നെ ഒരുപാട് തണുപ്പ്, ഐസിട്ട് കൂൾ ഡ്രിങ്ക്സ്, തണുത്ത സാധനങ്ങളെല്ലാം കഴിക്കാതിരിക്കുക ചെയ്യുന്നത് ബെസ്റ്റ്, നല്ലത്.
നല്ലത്.
രാത്രിയിലുള്ള കുളി ഇതൊന്നും കൊള്ളത്തില്ല. അപ്പോൾ ഹെൽത്ത് is wealth എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ടുള്ള കാര്യം.
പ്രാധാന്യം
നമുക്കെല്ലാം കൊറോണ വന്നപ്പോൾ മനസ്സിലായിട്ടുണ്ട്, ഹെൽത്താണ് നമ്മുടെ ഏറ്റവും വലിയ ഇത്.
സമ്പാദ്യം.
ഹെൽത്ത് ചെക്ക് ചെയ്യണമെങ്കിൽ ഫസ്റ്റ് ഹൗസ് ചെക്ക് ചെയ്തിട്ട് എന്തിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്കൊരു
ഒരു ചൂണ്ടുപലക നമുക്കവിടെ ഉണ്ട്.
അവിടെ കിട്ടും.
അതനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ മുമ്പോട്ട് ക്രമീകരിക്കുക എന്നുള്ളൂ.
മുന്നോട്ട്
എനിക്ക് തോന്നുന്നു നമ്മളിങ്ങനെ ഓരോ ലഗ്നത്തെക്കുറിച്ച് പറഞ്ഞ് കർക്കിടക ലഗ്നം വരെ നമ്മൾ എത്തി നിൽക്കുകയാണ്. ഇനി മുമ്പോട്ടുള്ള എപ്പിസോഡുകളിലും നമുക്ക് ഇതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് നമുക്ക് സംസാരിക്കാം.
ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം.
നമസ്കാരം.